വിവരങ്ങളുമായി. ബസന്ത്, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അത് തുടരുകയാണ്. ഇന്ന് രാവിലെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് പാകിസ്ഥാനിലേക്ക് ആക്രമണം നടന്നു എന്ന് ആംഡ് ഫോഴ്സുകൾ തന്നെ, ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഒപ്പം പാകിസ്ഥാൻ ഇന്ത്യയിലെ വിവിധ സൈനിക ലക്ഷ്യങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്താൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെടുത്താനും കഴിഞ്ഞു. എന്താണ് വരുന്ന ഏറ്റവും പുതിയ വാർത്തകൾ?
ആ അഭിലാഷ, India ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതായത് പാകിസ്ഥാൻ വീണ്ടും പ്രകോപനത്തിന് ശ്രമിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല അതിന് കനത്ത തിരിച്ചടിയും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങൾ തകർത്തു എന്ന India ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഇന്ന് രാവിലെ മുതൽ പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്ന് വരുന്ന വാർത്ത India ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. അവിടുത്തെ സ്ഫോടനങ്ങളും ആ ഡ്രോൺ അറ്റാക്കും ഒക്കെ തന്നെ ഞങ്ങളുടെ തന്നെയാണ് എന്നുള്ള തന്നെയാണ് India ഔദ്യോഗികമായി പറഞ്ഞു വെക്കുന്നത്. അതായത് പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ ഇതാണ്: It has been reliably learned that an air defence system at Lahore has been neutralised എന്നാണ് ഔദ്യോഗികമായി സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതായത് ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു എന്ന് തന്നെയാണ് India അവകാശപ്പെടുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ലാഹോർ അടക്കം ഒൻപത് സ്ഥലങ്ങളിൽ പാകി പാകിസ്ഥാന്റെ പ്രഖ്യാപന പ്രകാരമാണെങ്കിൽ India നടത്തിയെന്ന് പറയുന്ന ഡ്രോൺ ആക്രമണങ്ങളൊക്കെ തന്നെ India നടത്തിയതാണ് എന്ന് തന്നെ നമുക്ക് സ്ഥിരീകരിക്കേണ്ടി വരുന്നു. പാകിസ്ഥാൻ ലാഹോറിൽ മാത്രമല്ല കറാച്ചിയിലും റാവൽപിണ്ടിയിലും ഗുജ്റൻവാല അടക്കം ഒൻപത് സ്ഥലങ്ങളിൽ India ഡ്രോൺ അറ്റാക്ക് നടത്തി. ഇസ്രായേലി ഹാറോപ്പ് മിസൈലുകളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചതും എന്നുമാണ് പാകിസ്ഥാൻ ആരോപിച്ചത്. ഇതിൻ്റെ തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഔദ്യോഗികമായ വാർത്താക്കുറിപ്പ് രണ്ട് മുപ്പത്തിനാലിന് സർക്കാർ പുറത്തിറക്കിയത്. സർക്കാർ പറഞ്ഞിരിക്കുന്ന പ്രധാന കാരണം ഇതാണ്: സിന്ദൂറിൻ്റെ തുടർച്ചയായി ഈ വിഷയം സംഘർഷം വലുതാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ, സൈനിക ലക്ഷ്യങ്ങളെയാണ് ആക്രമിച്ചത്. അതായത് ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി ശ്രീ ജമ്മു കാശ്മീരിലും ഗുജറാത്തിലും അതോടൊപ്പം പഞ്ചാബിലുമുള്ള ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചു. India അത് വിജയകരമായി തടയുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് രാവിലെ അമൃത്സറിൽ ഇന്ന് രാവിലെ കേട്ട സ്ഫോടനങ്ങളും അതോടൊപ്പം തന്നെ മജീദ ഗ്രാമത്തിൽ നിന്ന് കണ്ടെടുത്ത ഈ മിസൈലുകളുമൊക്കെ പാകിസ്ഥാൻ്റെ തന്നെയായിരുന്നു. അതായത് പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ചൈനീസ് മിസൈലുകളാണ് ഇവയെല്ലാം എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് അപ്പോൾ ഇതിൽ വ്യക്തമാകുന്നത്. ഒന്ന്, ഇന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സർവകക്ഷി യോഗത്തിൽ പറഞ്ഞ കാര്യം, അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത് അവസാനിച്ചിട്ടില്ല, അത് തുടരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക്
അതായത് ബസന്ത്, അടുത്ത ഘട്ടം എന്ന് പറയുമ്പോൾ അത് സൈന്യത്തിന് നൽകുന്ന ഒരു തിരിച്ചടി. അതായത് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ എന്തായിരുന്നു, നമ്മൾ ഭീകര കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടു, ഒരു തരത്തിലും സൈനിക കേന്ദ്രങ്ങളെ പോലും തൊടാതെ നടത്തിയ ഓപ്പറേഷൻ. ഇപ്പോൾ അതിനുശേഷമുള്ള പാകിസ്ഥാന്റെ തിരിച്ചടിക്കുള്ള ലാഹോർ, കറാച്ചി പോലെയുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ ഈ ആക്രമണം, ഈ പ്രതിരോധം, അതിനെ നമ്മൾ ഏതൊക്കെ നിലയിൽ ഗൗരവത്തോടുകൂടി കാണേണ്ടി വരും? എന്താണ് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതലായി സൈന്യങ്ങൾ, സൈനിക വൃത്തങ്ങൾ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടോ?
പ്രജീഷ്, ഇത് സൈനിക നടപടി എന്നുള്ളത് ഇന്നലെയും സൈനിക നടപടി തന്നെയായിരുന്നു. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, പാകിസ്ഥാന്റെ ഉൾ വളരെ അകത്തായാലും ഇന്ത്യയിൽ നിന്നും വളരെ ദൂരെയുള്ള ലാഹോർ പോലുള്ള, റാവൽപിണ്ടി പോലുള്ള, കറാച്ചി പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഇന്ത്യയുടെ ഡ്രോണുകൾ എത്തി എന്നുള്ളതാണ്. പാകിസ്ഥാൻ ഇത്രയും കാലം പറഞ്ഞു വന്നിരുന്ന അല്ലെങ്കിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞങ്ങൾക്ക് അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അതായത് ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ ഉണ്ട് എന്ന് അവകാശപ്പെട്ടിരുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അതിർത്തിയിലുടനീളം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ഒരാൾക്കും തൊടാനോ അറ്റ ആക്രമിക്കാനോ കഴിയില്ല എന്നുള്ള പാകിസ്ഥാന്റെ ആ വീരവാദമാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നത്. അതായത് ലാഹോറിലേക്ക് കയറി ഒരു ഡ്രോൺ വിക്ഷേപിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ ലാഹോറിലേക്ക് ഒരു മിസൈൽ പായിക്കാനും ഇന്ത്യക്ക് കഴിയുമെന്ന് ഇന്ത്യ ഇവിടെ പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, ഈ ഒൻപത് നഗരങ്ങൾ ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. അത് ബഹാവൽപൂരിൽ ഇന്ന് വീണ്ടും ഡ്രോൺ അറ്റാക്ക് നടന്നിട്ടുണ്ട്. അതായത് ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണം ഇന്ന് വീണ്ടും ബഹാവൽപൂരിലും റാവൽപിണ്ടിയിലും ഗുജറൻവാലയിലും അട്ടോക്കിലും ലാഹോറിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കറാച്ചിയിലാണെങ്കിൽ മൂന്നിടത്തുണ്ടായിട്ടുണ്ട്. കറാച്ചിയിൽ മൂന്നിടത്ത്, ലാഹോറിൽ മൂന്നിടത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തോന്നുന്ന രീതിയിൽ ഞങ്ങൾക്ക് ആക്രമിക്കാൻ കഴിയും, അല്ലെങ്കിൽ കടന്നു കയറാൻ കഴിയും. നിങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ കഴിയുമെന്ന് ഇന്ത്യ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇന്ന് വളരെ ഔദ്യോഗികമായിട്ട് തന്നെ സർക്കാർ അറിയിക്കുന്നു, ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങൾ തകർത്തിരിക്കുന്നു.
തീർച്ചയായിട്ടും ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ തകർക്കുമ്പോൾ പാകിസ്ഥാന്റെ റെസ്പോൺസ് കാണണം.
പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം
മൂന്ന് പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളും പാകിസ്ഥാൻ അടച്ചിട്ടിരിക്കുകയാണ്. ലാഹോർ, കറാച്ചി, ഇസ്ലാമാബാദ്. തലസ്ഥാനമായ ഇസ്ലാമാബാദിലടക്കം മൂന്ന് വിമാനത്താവളങ്ങൾ പാകിസ്ഥാൻ അടച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, വരുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് പാകിസ്ഥാന്റെ സ്റ്റോക്ക് മാർക്കറ്റിലെ ഓഹരി വിപണിയിലെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. അവിടുത്തെ ഓഹരി വിപണി, ഓഹരി കമ്പോളം അടച്ചിരിക്കുകയാണ്, വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതായത് പാകിസ്ഥാൻ ഹൈ അലർട്ടിലാണ്. ഇന്ത്യ ലാഹോറിലേക്കും കറാച്ചിയിലേക്കും ഡ്രോണുകൾ ഉപയോഗിച്ച് സിന്ദൂറിന്റെ രണ്ടാം ഘട്ടത്തിൽ ആക്രമണം നടത്തിയതോടുകൂടി പാകിസ്ഥാൻ ഹൈ അലേർട്ടിലാണ് എന്ന് പാകിസ്ഥാനിൽ നിന്ന് വിവരങ്ങൾ വരികയാണ്. വിമാനത്താവളങ്ങൾ അടച്ചും ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചുമൊക്കെ പാകിസ്ഥാൻ ഹൈ അലർട്ട് മോഡിലേക്ക് കടന്നിരിക്കുന്നു. പാകിസ്ഥാനിലേക്ക് കടന്ന ലാഹോറിൽ ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനം തകർക്കാൻ ഇന്ത്യയെ സംബന്ധിച്ച് കഴിഞ്ഞിരിക്കുന്നു.
നേരത്തെ അഭിലാഷ് നേരത്തെ ബസന്ത് പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഈ ചൈനീസ് നിർമ്മിത ആയുധങ്ങളൊക്കെ തന്നെ അവരുടെ വ്യോമമാർഗങ്ങൾക്ക്, വ്യോമ സംവിധാനങ്ങൾക്ക്, എയർഫോഴ്സിനൊക്കെ വലിയ പ്രതിരോധം ഒരുക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അവിടുത്തെ അവരുടെ സുരക്ഷ സംബന്ധിച്ചും എത്രത്തോളം പ്രഹരശേഷി ഇന്ത്യക്ക് നൽകാൻ കഴിയുന്നതാണ്. കാരണം എസ് നാനൂറ് ഈ സിസ്റ്റം ഉപയോഗിച്ച് എയർഫോഴ്സിന്റെ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചാണ് ഇത് തകർത്തിരിക്കുന്നത്. അപ്പോൾ സുസജ്ജമാണ് ഇന്ത്യ.
അതിൽ ചൈനയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്.
ഇന്ത്യയിൽ
പ്രജീഷ് പ്രജീഷ് ഇപ്പൊ പറഞ്ഞതുപോലെ ചൈന ചൈന നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് ചൈനയുടെ പ്രതികരണം വരുന്നത് ഞങ്ങൾക്കത് അറിയില്ല എന്നുള്ളതാണ് ചൈനയുടെ ഫോറിൻ മിനിസ്ട്രി പറയുന്നത്. Not familiar with the matter എന്നാണ്. ഞങ്ങൾ ഈ കാര്യം അറിഞ്ഞിട്ടില്ല, ഞങ്ങൾക്കിത് അറിഞ്ഞുകൂടാ എന്നാണ് പറയുന്നത്. അതായത് ചൈനീസ് ജെറ്റുകൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ ചൈന ഒഴിഞ്ഞു മാറുകയാണ്, ഞങ്ങൾക്ക് അറിയില്ല എന്ന സമീപനം ചൈന സ്വീകരിക്കുകയാണ്.
എന്തായാലും ബസന്ത്, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നീക്കത്തെ? കാരണം അതിർത്തിയിലാണെങ്കിൽ അമൃത്സറിലേക്ക് ഉന്നമിട്ട് നടത്തിയ ഒരു നീക്കം, അതിന് ഇന്ത്യ നടത്തിയ ചെറുത്തുനിൽപ്പ്, അപ്പോൾ ഇന്ത്യൻ അതിർത്തി എത്രത്തോളം സുസജ്ജമായി നിൽക്കുന്നു ഏതെങ്കിലും രീതിയിൽ? കാരണം ഇപ്പോൾ നേരത്തെ പറഞ്ഞുവല്ലോ, അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ തന്ത്രപ്രധാന രീതിയിലുള്ള അലർട്ടുകൾ നൽകുകയാണ്. അവിടെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ അടച്ചിടുന്നു, സ്റ്റോക്ക് മാർക്കറ്റ് നിർത്തിവെച്ചിരിക്കുന്നു, ആ വിപണിയൊക്കെ തന്നെ സ്തംഭിക്കുന്നു. അപ്പോൾ എത്രത്തോളം ജാഗ്രതയോടുകൂടി പാകിസ്ഥാന് ഇത് പ്രഹരമേൽപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുള്ള ഈ സ്ഥിരീകരണം വരുമ്പോൾ മനസ്സിലാക്കുന്നത്.
പ്രജീഷ, ഇതിൽ ഇന്ന് ഇന്നിപ്പോൾ ഇന്ത്യ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത് പതിനഞ്ച് കേന്ദ്രങ്ങൾ, അതായത് മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് പതിനഞ്ചിടത്താണ് പാകിസ്ഥാൻ ഡ്രോൺ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണത്തിന് ശ്രമിച്ചത് എന്നുള്ളതാണ്. ഇന്ത്യ അത് വളരെ വളരെ വിജയകരമായി ചെറുത്തു എന്നുള്ളതും ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്നത് റഷ്യ നൽകിയിട്ടുള്ള എസ് നാൽപ്പത്തിരണ്ട് ട്രയംഫ് മിസൈലുകളാണ്. അത് ഇന്ത്യ സുദർശൻ എന്നുള്ള പേരിട്ടാണ് അതിനെ വിളിക്കുന്നത്. ട്രയംഫ് മിസൈലുകൾ ഉപയോഗിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യ ഈ ഡ്രോൺ മിസൈലുകളെ തകർത്തിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഇന്ത്യയിലേക്കുള്ള ആക്രമണം പൂർണ്ണമായും നൂറ് ശതമാനവും ഞങ്ങൾ തകർത്തിരിക്കുന്നു. അമൃത്സറിലേക്ക് സ്ഫോടനം കേട്ടിരുന്നു എന്നുള്ളതാണ് ഇന്ന് രാവിലെ അമൃത്സറിൽ നിന്ന് വന്ന വിചരണം വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ ആ തകർന്നു വീണ മജീദ ഗ്രാമത്തിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളത് ചൈനീസ് മിസൈലുകളാണ്. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ചൈനീസ് മിസൈലുകളാണ് കണ്ടെത്തിയത്. Russian S four hundred Triumph മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യ അത് തകർത്തത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, പാകിസ്ഥാൻ ഇന്ത്യ വീണ്ടും ഞങ്ങളെ ആക്രമിച്ചു എന്ന് പറയുന്നതിനപ്പുറം എന്തുകൊണ്ട് നിങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു എന്ന് വേണം കണ്ടെത്താൻ. ചൈനയുടെ സഹായത്തോടെ നിങ്ങൾ അതിർത്തിയിലുടനീളം വെച്ചിട്ടുള്ള ഈ പ്രതിരോധ വ്യോമ സംവിധാനം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ള ചോദ്യം ആദ്യം അതാണ് പാകിസ്ഥാൻ പരിശോധിക്കേണ്ടത്, ഇന്ത്യ ആക്രമിച്ചു എന്ന് പറയുന്നതിനപ്പുറം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഇന്ത്യ പറയുന്നു, ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനം ഞങ്ങൾ തകർത്തു എന്ന് പറയുമ്പോൾ അതിനർത്ഥം ലാഹോറിൽ ഇന്ന് രാവിലെ കേട്ട സ്ഫോടനങ്ങളും ബാക്കി ഒൻപത് നഗരങ്ങളിലോ പട്ടണങ്ങളിലോ ഉണ്ടായിട്ടുള്ള ഡ്രോൺ ആക്രമണങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടേതായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്നുള്ള സൂചന തന്നെയാണ് ഇന്ത്യ നൽകുന്നത്.
തീർച്ചയായും ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ് എന്ന് മാത്രമല്ല, ഇന്ത്യയെ ഇന്നലെ പാകിസ്ഥാൻ ടാർഗറ്റ് ചെയ്തു.
മാത്രം.
ഇന്ത്യയുടെ മിലിറ്ററി ലക്ഷ്യങ്ങളായിരുന്നു, ഇന്ത്യയുടെ സൈനിക ലക്ഷ്യങ്ങളായിരുന്നു പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചത്. വിവിധ ഇടങ്ങളിൽ അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഭട്ടിൻഡ, ചണ്ഡീഗഡ്, നാൽ, പഹ്ലോഡി, ഭുജ് എന്നിവിടങ്ങളിലാണ് പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും ആക്രമണ ശ്രമം നടത്തിയത്. പക്ഷേ ഇന്ത്യയുടെ integrated counter U A S grid air defence system അതിനെ തടഞ്ഞിരിക്കുന്നു. അതായത് പാകിസ്ഥാന്റെ വ്യോമാക്രമണ ശ്രമം ഇന്ത്യ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.